നമസ്കാരം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം പ്രവർത്തനങ്ങളുടെ ചിത്രങ്ങൾ പുറത്തായിരിക്കുകയാണ്. ക്ഷേത്ര നിർമ്മാണത്തിന്റെ ചുമതലയുള്ള രാമജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റാണ് ചിത്രങ്ങൾ പുറത്തുവിട്ടത്. നിലവിൽ ക്ഷേത്രത്തിന്റെ രണ്ടാം നില പൂർത്തീകരിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനുള്ള സൗകര്യമാണ് രണ്ടാം നിലയിൽ ഒരുങ്ങുന്നത്. ഇതിനു പുറമെ ഇവിടെ രാമായണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വസ്തുക്കളും പ്രദർശിപ്പിക്കും. വിവിധ ഭാഷകളിലുള്ള രാമായണം, ഏറ്റവും പഴക്കമുള്ള രാമായണം എന്നിവയായിരിക്കും പ്രദർശിപ്പിക്കുക. കഴിഞ്ഞ വർഷം തന്നെ ഒന്നാം നിലയോടൊപ്പം രണ്ടാം നിലയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കാനായിരുന്നു ശ്രമിച്ചിരുന്നത്. എന്നാൽ ചില സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് ഇത് കഴിയാതെ വരികയായിരുന്നു. രാമക്ഷേത്രം ഭക്തർക്കായി തുറന്നു നൽകിയതിനു ശേഷമായിരുന്നു രണ്ടാം നിലയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. രണ്ടാം നിലയ്ക്ക് അകത്തും പുറത്തും നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ 500-ലധികം തൊഴിലാളികളാണ് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. നിർമ്മാണം ആരംഭിച്ചത് മുതൽ ഈ നിമിഷം വരെ കൃത്യമായ രീതിയിലാണ് രണ്ടാം നിലയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് ട്രസ്റ്റ് അംഗം ഡോക്ടർ അനിൽ മിശ്ര പറഞ്ഞു. ഓരോ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനും പ്രത്യേക സമയക്രമം പാലിക്കുന്നുണ്ട്. സമയം മാത്രമല്ല, നിർമ്മാണത്തിന്റെ ഗുണമേന്മയും ഉറപ്പുവരുത്താൻ കഴിയുന്നുണ്ട്. ഇനി 4% പണിയാണ് ഇനി പൂർത്തീകരിക്കാൻ ബാക്കിയുള്ളത്. ജൂൺ ആകുമ്പോഴേക്കും അത് പൂർത്തിയാകും. തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ യോഗത്തിൽ ഇതേക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. എന്ത് വില കൊടുത്തും ജൂണോടെ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തീർത്ഥാടകർ കിഴക്ക് വശത്തുകൂടി പ്രവേശിച്ച് തെക്ക് വശം വഴി പുറത്തേക്കിറങ്ങുന്ന രീതിയിലാണ് നിർമ്മാണം. ഗർഭഗൃഹ മന്ദിരത്തിന്റെ ഒടുവിലത്തെ ഭാഗത്താണ്. ഗർഭഗൃഹത്തിന് ഗോപുരത്തിന് 161 അടി ഉയരമുണ്ട്. 3 നിലകളാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആദ്യ നില നിർമ്മാണം പൂർത്തിയായി. താഴെ നിലയിലാണ് രാമലല്ലയുടെ പ്രതിഷ്ഠ. ഒന്നാം നിലയിൽ രാമനും അമ്മയും സഹോദരനുമടങ്ങുന്ന കുടുംബം, അതോടൊപ്പം ഹനുമാനും ഉണ്ടാകും. ടൂർബോ എന്ന സ്വകാര്യ കമ്പനിക്കാണ് ക്ഷേത്ര നിർമ്മാണത്തിന്റെ പ്രധാന ചുമതല. നിർമ്മാണം തുടങ്ങുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി പദ്ധതി പ്രദേശത്തെ മണ്ണായിരുന്നു. ഇളകിയ മണ്ണായിരുന്നു ക്ഷേത്ര പരിസരത്ത് ഉണ്ടായിരുന്നത്. അതായത് ക്ഷേത്ര പ്രദേശത്തൊക്കെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ തന്നെ ഇളകി വരുന്ന രീതിയിലാണ് മണ്ണിന്റെ ആ ഒരു ഘടന തന്നെ. ഇത്തരത്തിൽ ഉറപ്പില്ലാത്ത മണ്ണിൽ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധിക്കില്ല എന്ന് വിദഗ്ധർ പഠനം നടത്തി പറഞ്ഞു. 14 അടി താഴ്ചയിൽ മണ്ണ് നീക്കി അവിടെ 56 അടുക്കുകളായി ലോറൽ കോമ്പാക്ട് കോൺക്രീറ്റ് നിറച്ചു. ഇതിനു മുകളിലാണ് ക്ഷേത്രം നിർമ്മിച്ചത്. അതായത് മണ്ണിനടിയിൽ കൃത്രിമ പാറ നിർമ്മിച്ച് അതിനു മുകളിലാണ് ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. പാറയിൽ വിള്ളൽ വീഴാതിരിക്കാൻ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റോക്ക് മെക്കാനിക്സിലെ വിശദമായ ഒരു പഠനം തന്നെ നടത്തുകയുണ്ടായി. രണ്ടാം നിലയുടെ പണി തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. അതിനുശേഷമാകും ഇനി മൂന്നാം നിലയുടെ നിർമ്മാണം ഉണ്ടാകുക. News desk, Tatwamayi TV.